ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ഐറ്റംസ് ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ എത്തിയിട്ടുള്ളത്. അതായത് ഫർ ക്ലോത്ത് വെച്ചിട്ട് നമുക്കൊരു ഹെയർ ബോ, കണ്ണും മൂക്കൊക്കെ വെച്ചിട്ട് നമുക്കൊരു ഹെയർ ബോ ഉണ്ടാക്കിയാലോ. അപ്പോൾ അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് വീഡിയോസിലൂടെ കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് ഒരു ഫർ ക്ലോത്ത്, ഫർ ക്ലോത്തിന്റെ ചെറിയൊരു പീസാണ് നമുക്ക് ഇതിനായിട്ട് ആവശ്യമായിട്ട് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് നൈലോൺ ബാൻഡ്, അതുപോലെ നമുക്ക് കണ്ണ്, ഇതിന്റെ ഒരു പാക്കറ്റ്, ഇതിന്റെ ഒരുപാട് പാക്കറ്റ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കണ്ണ് വരുന്നത്. അപ്പോൾ നമ്മളിത് ഡിസൈൻ ചെയ്തിട്ട് കണ്ണും കൂടെ വെച്ചാലാണ് ശരിക്കും ഒരു ലുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് ഫർ ക്ലോത്ത് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മളൊരു ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത്രേ നമുക്ക് ആവശ്യമായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല ഒരു രസം തോന്നി. അപ്പോൾ അത് നിങ്ങളോടും കൂടെ ഒന്ന് ഷെയർ ചെയ്തു എന്നുള്ളൂ. അപ്പോൾ ഇത്രയും പോകുന്നൊരു പീസാണ് നമുക്ക് വേണ്ടത്. കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ ചതുരത്തിൽ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കണം. ഇവിടെ കട്ട് ചെയ്തപ്പോൾ ചെറിയൊരു ഒരു വ്യത്യാസം വന്നപ്പോൾ അത് ഞാൻ കറക്റ്റ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യാം, ഇതിന്റെ ബാക്ക് വശത്ത് ഗമ്മ് അറ്റാച്ച് ചെയ്തിട്ട് വേണം നമ്മൾ ബണ്ണ് വെച്ച് കൊടുക്കാൻ. ഈ വീഡിയോസിൽ കാണുന്ന പോലെ തന്നെ ചെയ്യും. ഓവറായിട്ട് നമ്മൾ ഗമ്മ് പരട്ടണ്ട. ഗമ്മ് പരട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിയിലേക്ക് വരും. അപ്പം അതുകൊണ്ട് നമ്മൾ കുറച്ച് ഒട്ടാൻ പാകത്തിനുള്ള ഗമ്മ് പരട്ടിയതിന് ശേഷം അതിന്റെ മുകളിൽ നമ്മൾ എന്ത് ചെയ്യുക, ബാൻഡ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഗമ്മ് അറ്റാച്ച് ചെയ്തതിന് ശേഷം നമ്മൾ ബണ്ണ് വെച്ച് കൊടുത്തിട്ട് അവിടെ അത് ഉറപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യുക, അതിന്റെ ഫ്രണ്ട് ബാക്ക് രണ്ട് കണ്ണ് നമ്മൾ വെച്ച് കൊടുക്കണം. അപ്പോഴാണ് ശരിക്കും ഒരു ഹെയർ ബോ ലുക്കിൽ വരുള്ളൂ. അപ്പോൾ അതിന്റെ രണ്ട് കണ്ണാണ് നമ്മളിപ്പോൾ എടുത്തിട്ട് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇതേപോലെ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് പെട്ടെന്ന് നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഇതേപോലെ ഇവിടെ കുറച്ച് ഗ്ലൂ അറ്റാച്ച് ചെയ്തിട്ട് വേണം നമ്മൾ രണ്ട് കണ്ണും ഇവിടെ വെച്ച് കൊടുക്കാൻ. കണ്ണും കൂടെ വെച്ചപ്പോഴാണ് അതിനൊരു ലുക്ക് കിട്ടിയത് കേട്ടോ. ശരിക്കൊരു ഹെയർ ബോ ലുക്ക് തന്നെ കിട്ടിയത്. അപ്പോൾ ഇതേപോലെ രണ്ട് കണ്ണും നമ്മളവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക.
കണ്ട, ശരിക്കും നല്ല ഭംഗിയുണ്ട് അല്ലേ കാണാൻ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൻ്റെ വേറൊരു ഇതുണ്ട്, അത് നമ്മളിങ്ങനെ ഷോപ്പിൽ കണ്ടപ്പോൾ അത് നമ്മൾ എടുത്തിട്ട് കയ്യിൽ പിടിച്ച്, എന്നിട്ട് നമ്മൾ വർക്ക് ക്ലോത്ത് നമ്മുടെ കയ്യിലുണ്ടല്ലോ. അപ്പോൾ ഞാൻ എടുക്കണ സ്ഥലത്തു നിന്ന് തന്നെ മെറ്റീരിയൽസ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കണ്ണും ഇതൊക്കെ അവിടെ നിന്ന് തന്നെ കിട്ടി. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിങ്ങൾക്കൊന്ന് ഉണ്ടാക്കി കാണിച്ചു തന്നതെന്ന് മാത്രം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൻ്റെയൊക്കെ മെറ്റീരിയൽസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. ഇതാണ് ഞാൻ ഷോപ്പിൽ നിന്ന് ഒന്ന് എടുത്തത്. അപ്പോൾ അവിടുന്ന് തന്നെ അവരുടെ മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒന്ന് ചെയ്തെടുത്തത്. അപ്പോൾ എങ്ങനെയുണ്ട്? ഇഷ്ടമായെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.